ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കിണാശ്ശേരിയാണ്. ഇത് കിണാശ്ശേരി ജംഗ്ഷനാണ്. ഇപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് ബസ് പോകുന്ന റൂട്ട് കൊടുവായൂർ പോകുന്ന റൂട്ടാണ് അങ്ങോട്ടേക്ക്. ആ പോകുന്ന റൂട്ടിൽ ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ് പ്ലസ് ഉള്ള വീട്. കയറുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേസുള്ളൊരു കാർ പോർച്ച് ഏരിയ. പിന്നെ ചുറ്റും മതിലൊക്കെ ഇരുമ്പ് വെച്ചിട്ട് തന്നെയാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഫെൻസിങ് കണക്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിലൊരു വർക്ക് ഏരിയ സ്പേസ് പോലെ ഒരു she dress വർക്കൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലേ, ചുറ്റും മതിൽ ആ രീതിയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഉള്ളിൽ നിന്നുള്ള ഗ്ലാസിൻ്റെ ഡോറാണ്. ഇവിടെ ഒരു കോമൺ വാഷ്റൂം ഉണ്ട്, അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചുറ്റും സിമെൻ്റ് ഇട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ളൊരു പ്രോപ്പർട്ടി, ബ്രാൻഡ് ന്യൂ പ്രോപ്പർട്ടി, മൂന്ന് ബെഡ്റൂമുള്ള പ്രോപ്പർട്ടി. മൂന്ന് ബെഡ്റൂമുണ്ട്. അതിൽ താഴെയുള്ളൊരു ബെഡ്റൂം അറ്റാച്ചാണ്, മേലെയുള്ള രണ്ട് ബെഡ്റൂമിന് കോമൺ ആയിട്ടുള്ള ഒരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിനോട് പോലെ തന്നെ ഇതിന് തൊട്ടടുത്ത വീടും കൊടുക്കാനുള്ളതാണ്. ഏകദേശം ഇതേ രീതിയിൽ തന്നെയാണ് ആ വീടുള്ളത്. നമുക്കിവിടെ ഒരു കാറ് ഉള്ളിലേക്കും പാർക്ക് ചെയ്യാം, ഒരു കാറ് വേണമെങ്കിൽ വെളിയിൽ ലാസ്റ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് വെളിയിൽ നിർത്താനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ നോക്കാം. ഫ്രണ്ടിൽ തന്നെ സ്റ്റീലിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു living cum dining cum open kitchen, അതാണ് മൊത്തത്തിലൊരു ഹാളായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് താഴെയുള്ളൊരു അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂമുണ്ട് താഴെ. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. മേലേക്ക് ഷെൽഫും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അറ്റാച്ച് ആയിട്ടുള്ള വാഷ്റൂം കാണാം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വാഷ്റൂം ഏരിയ തന്നെയാണ്. അങ്ങനെ താഴെ ഒരൊറ്റ ബെഡ്റൂമാണുള്ളത്, അത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ അതേ ഹാളിൽ ഹാളിൽ തന്നെയാണ് സ്റ്റെയർ കയറുന്നതും അതുപോലെ ഡൈനിങ് സ്പേസ് അതിൻ്റെ താഴെയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കിച്ചണിൻ്റെ സ്പേസും കൊടുത്തിട്ടുണ്ട്. കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് നമ്മുടെ വീടുള്ളത്. ഇവിടെ എല്ലാം കബോ കബോർഡ് വർക്കുകളും കാര്യങ്ങളും വാൾഡ്രോപ്സൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെ കംപ്ലീറ്റ് കബോർഡുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിനകത്തുള്ള റാക്സും കാര്യങ്ങളും നല്ല മനോഹരമായിട്ടുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെട്ട് വെട്ട് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാൾ തന്നെയാണ്. ഇവിടെ നമുക്ക് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് യു പി വി സിൻ്റെ ഡോറാണ് വെളിയിലോട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാ വിൻഡോസും യു പി വി സിയുടെയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ചുറ്റും നടന്ന ആ സ്പേസാണ് കാണുന്നത്. സോ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു bedroom, hall, dining space, kitchen എല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കയറുമ്പോൾ ഇരുമ്പിൻ്റെ അതിനകത്ത് സ്ട്രെച്ചിനകത്ത് ഫുഡ് സ്റ്റെപ്സ് എല്ലാം മരത്തിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ, പിന്നെ സിമെൻറ്റ് കൊണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പേസ് നല്ല രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഉള്ള സ്പേസ് കറക്റ്റായിട്ട് എല്ലാത്തിനും കിട്ടുന്ന രീതിയിൽ. കയറി കഴിഞ്ഞാൽ ചെറിയൊരു ലാൻഡിങ്. ഇതിവിടെ രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു കോമൺ ആയിട്ടുള്ള വാഷ്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ യു പി വി സിൻ്റെ ഡോറാണ് വെളിയിലോട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം.
പത്തുക്ക് പത്തിൻ്റെ ബെഡ്റൂമാണ് മേലുള്ള രണ്ടും. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ത്രീ ബി എച്ച് കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണിത്. ഇത് ശരിക്കും ബസ് റൂട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മണ്ണ് റോഡ് കുറച്ച് ഭാഗമുണ്ട്, ബാക്കിയെല്ലാം കോൺക്രീറ്റ് റോഡും കാര്യങ്ങളും. മണ്ണ് റോഡ് നോക്കുമ്പോൾ നമുക്കൊരു നൂറ് മീറ്ററോളം മണ്ണ് റോഡ് ഈ ഒരു വീട് എത്തുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി മാറിപ്പോവും. കാരണം ഇഷ്ടം പോലെ വീട് ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ വീടുകൾ കൺസ്ട്രക്ട് ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കഴിഞ്ഞാൽ ഇവിടെ കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കാണാം. ചെറിയ പ്രോപ്പർട്ടി കിണാശ്ശേരി ജംഗ്ഷൻ ഞാൻ പറഞ്ഞ പോലെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണുള്ളത്. ബസ് റൂട്ടിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ. അതുപോലെ ലുലു മാൾ നോക്കുകയാണെങ്കിൽ മൂന്നര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനോട് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് kilometre, K S R T C bus സ്റ്റാൻഡിനോട് നോക്കുകയാണെങ്കിൽ ആറ് കിലോമീറ്റർ, പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിയാറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. കോയമ്പത്തൂരിൽ നിന്നാണെങ്കിൽ അറുപത്തൊന്ന് കിലോമീറ്റർ. നമ്മുടെ സ്വന്തം കൊല്ലങ്കോട് നോക്കുകയാണെങ്കിൽ പതിനേഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ പ്രോപ്പർട്ടിക്കുള്ളൂ. മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ്. ചെറിയ ബഡ്ജറ്റിൽ ഒരു ത്രീ ബി എച്ച് കെ നോക്കുന്ന ഏതൊരു സാധാരണക്കാരനും പറ്റിയൊരു പ്രോപ്പർട്ടി. ഇവിടെ നമുക്ക് നേരെ വ്യൂ പാടത്തിൻ്റെ വ്യൂ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ പ്രോപ്പർട്ടിക്ക് ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് മുപ്പത്തേഴ് ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ നമ്മളുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.